Hi friends, welcome to Aneesh Learning P S C. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പി എസ് സിയിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ്, അതായത് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് എൽ ഡി സിക്കും എൽ ജി എസിനും പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങൾ വരുന്ന എല്ലാ എക്സാമുകളിലും ഈ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് എന്നുള്ള ഒന്നാം സ്വാതന്ത്ര്യ സമരം, അതായത് സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സാണ്. അതിൽ തിരഞ്ഞെടുത്ത കുറച്ച് ചോദ്യങ്ങൾ മാത്രമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നത് ഏത്? ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവമാണ്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവം. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവം ആരംഭിച്ചത് എവിടെ? മീററ്റ്. ഉത്തർപ്രദേശിലെ മീററ്റിലാണ് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്ന ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവം ആരംഭിച്ചത്. അടുത്തത്, ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എന്ന്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്ത്. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്തിനാണ്. അടുത്ത ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ കലാപ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ കലാപ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. അടുത്തത്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിൻ്റെ ചിഹ്നമായി കണക്കാക്കുന്നത് എന്ത്? താമരയും ചപ്പാത്തിയും. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിൻ്റെ ചിഹ്നമായി കണക്കാക്കുന്നത് താമരയും ചപ്പാത്തിയുമാണ്. അടുത്തത്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന് ബ്രിട്ടീഷുകാർ നൽകിയ പേരെന്ത്? ശിപ്പായി ലഹള. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന് ബ്രിട്ടീഷുകാർ നൽകിയ പേരാണ് ശിപ്പായി ലഹള. അടുത്തത്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിൻ്റെ പെട്ടെന്നുള്ള കാരണമെന്ത്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് മുതൽ സൈനികർക്ക് ഉപയോഗിക്കാൻ എൻഫീൽഡ് പി ഫിഫ്റ്റി ത്രീ എന്ന പുതിയതരം തോക്കും തിരകളും നൽകിയത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന് പെട്ടെന്നുള്ള കാരണമെന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് മുതൽ സൈനികർക്ക് ഉപയോഗിക്കാൻ എൻഫീൽഡ് പി ഫിഫ്റ്റി ത്രീ എന്ന പുതിയതരം തോക്കുകളും തിരകളും നൽകിയതാണ്. അതായത് പുതിയതരം തോക്കിൽ ഉപയോഗിക്കേണ്ടിയിരുന്ന തിരകളുടെ ആവരണത്തിൽ പശുവിൻ്റെയും പന്നിയുടെയും കൊഴുപ്പ് പുരട്ടിയിട്ടുണ്ടെന്ന വാർത്ത പ്രചരിച്ചതോടെ ഇന്ത്യൻ സൈനികർ പുതിയ തോക്കിനെ എതിർത്തു. എന്നാൽ പുതിയ തോക്കും തിരകളും നിർബന്ധപൂർവം സൈനികരെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ജനുവരിയിൽ ഉപയോഗിപ്പിച്ചു. സൈന്യത്തിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ നിർബന്ധപൂർവം ആ പുതിയ തോക്ക് ഉപയോഗിപ്പിക്കുകയും ചെയ്തു. അതിനോടൊപ്പം തന്നെ ശിപ്പായിമാർക്ക് വിതരണം ചെയ്തിരുന്ന റൊട്ടി എല്ലുപൊടി ചേർത്ത ഗോതമ്പ് പൊടി കൊണ്ടാണ് നിർമ്മിക്കുന്നത് എന്നുള്ള വാർത്ത പരന്നതോടെയാണ് ശിപ്പായിമാർ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന് കാരണമായത്. അതായത് പുതിയതരം തോക്കിൽ ഉപയോഗിച്ചിരുന്ന തിരകളിൽ പശുവിൻ്റെയും പന്നിയുടെയും കൊഴുപ്പ് പുരട്ടിയിട്ടുണ്ട് എന്നുള്ള വാർത്തയും അതുപോലെ തന്നെ അവർക്ക് കഴിക്കാൻ കൊടുക്കുന്ന ശിപ്പായിമാർക്ക് ഉപയോഗിക്കാൻ കൊടുത്തിരുന്ന അല്ലെങ്കിൽ വിതരണം ചെയ്തിരുന്ന റൊട്ടിയിൽ എല്ലുപൊടി ചേർത്തിട്ടുണ്ട് എന്നുള്ള പ്രചരണവുമാണ് ഇവർക്ക് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന് കാരണമാക്കിയത്. അടുത്തത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ മീററ്റിൽ നിന്നും പുറപ്പെട്ട വിപ്ലവകാരികൾ ആദ്യം കീഴടക്കിയ പ്രദേശം ഏത്? ഡൽഹി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ മീററ്റിൽ നിന്നും പുറപ്പെട്ട വിപ്ലവകാരികൾ അല്ലെങ്കിൽ കലാപകാരികൾ ആദ്യം കീഴടക്കിയ പ്രദേശം എന്നറിയപ്പെടുന്നത് ഡൽഹിയാണ്. അടുത്തത് ബ്രിട്ടീഷുകാർ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവകാരികളിൽ നിന്നും തിരിച്ചു പിടിച്ച ആദ്യ പ്രദേശം ഏത്? ഡൽഹി. ബ്രിട്ടീഷുകാർ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവകാരികളിൽ നിന്നും തിരിച്ചു പിടിച്ച ആദ്യ പ്രദേശമാണ് ഡൽഹി. അതായത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവകാരികൾ, മീററ്റിലെ വിപ്ലവകാരികൾ ആദ്യം പിടിച്ചടക്കിയ അല്ലെങ്കിൽ ആദ്യം കീഴടക്കിയ പ്രദേശം എന്നറിയപ്പെടുന്നത് ഡൽഹിയാണ്. അതുപോലെ തന്നെ ബ്രിട്ടീഷുകാർ ഈ വിപ്ലവകാരികളിൽ നിന്നും തിരിച്ചു പിടിച്ച ആദ്യത്തെ പ്രദേശം എന്നറിയപ്പെടുന്നതും ഡൽഹിയാണ്. അടുത്തത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഡൽഹി വിപ്ലവത്തെ അടിച്ചമർത്തിയതാര്? ജോൺ നിക്കോൾസൺ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഡൽഹി വിപ്ലവത്തെ അടിച്ചമർത്തിയത് ജോൺ നിക്കോൾസൺ ആണ്. അടുത്തത് ഡൽഹിയിലെ കശാപ്പുകാരൻ എന്നറിയപ്പെടുന്നത് ആര്? ജോൺ നിക്കോൾസൺ. ഡൽഹിയിലെ കശാപ്പുകാരൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ജോൺ നിക്കോൾസൺ. അടുത്തത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവം പൂർണ്ണമായും അടിച്ചമർത്തപ്പെട്ടത് എന്ന്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ജൂലൈയിൽ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവം പൂർണ്ണമായും അടിച്ചമർത്തപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ജൂലൈയാണ്. അടുത്തത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ഡെവിൾസ് വിൻഡ് അല്ലെങ്കിൽ ചെകുത്താൻ്റെ കാറ്റ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഇംഗ്ലീഷുകാർ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ഡെവിൾസ് വിൻഡ് അല്ലെങ്കിൽ ചെകുത്താൻ്റെ കാറ്റ് എന്ന് വിശേഷിപ്പിച്ചത് ബ്രിട്ടീഷുകാരാണ്. അടുത്തത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിലെ ആദ്യ രക്തസാക്ഷി ആയത് ആര്? മംഗൾ പാണ്ഡെ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിലെ ആദ്യത്തെ രക്തസാക്ഷിയായത് ആരാണെന്ന് ചോദിച്ചാൽ മംഗൾ പാണ്ഡെയാണ്. അടുത്തത് ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ മുഗൾ ഭരണാധികാരി ആയിരുന്ന വ്യക്തി ആര്? ബഹദൂർ ഷാ സഫർ അല്ലെങ്കിൽ ബഹദൂർ ഷാ രണ്ടാമൻ. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ മുഗൾ ഭരണാധികാരിയായിരുന്ന വ്യക്തിയാണ് ബഹദൂർ ഷാ സഫർ അല്ലെങ്കിൽ ബഹദൂർ ഷാ രണ്ടാമൻ. അടുത്തത് വിപ്ലവകാരികൾ ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിച്ചത് ആര്? ബഹദൂർ ഷാ രണ്ടാമനെ. വിപ്ലവകാരികൾ, അതായത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവകാരികൾ ഇന്ത്യയുടെ ചക്രവർത്തിയായ പ്രഖ്യാപിച്ച വ്യക്തിയാണ് ബഹദൂർ ഷാ രണ്ടാമൻ. അടുത്തത് ഡൽഹിയിൽ കലാപത്തിന് നേതൃത്വം കൊടുത്ത മുഗൾ ഭരണാധികാരിയായ ബഹദൂർ ഷാ രണ്ടാമൻ്റെ സൈനിക ജനറൽ ആര്? ജനറൽ ബഖ്ത് ഖാൻ. ഡൽഹിയിൽ കലാപത്തിന് നേതൃത്വം കൊടുത്ത മുഗൾ ഭരണാധികാരിയായ ബഹദൂർ ഷാ രണ്ടാമൻ്റെ സൈനിക ജനറലാണ് ജനറൽ ബഖ്ത് ഖാൻ.
അടുത്തത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിൻ്റെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെടുന്നത് ആര്? നാനാ സാഹിബ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിൻ്റെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് നാനാ സാഹിബ്. അടുത്തത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഗൊറില്ല യുദ്ധരീതി ആവിഷ്കരിച്ച വിപ്ലവകാരി ആര്? താന്തിയ തോപ്പി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഗൊറില്ല യുദ്ധരീതി ആവിഷ്കരിച്ച വിപ്ലവകാരിയാണ് താന്തിയ തോപ്പി. അടുത്തത് താന്തിയ തോപ്പി പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആര്? Sir Colin Campbell. Tantia Tope പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപനാണ് സർ കോളിൻ കാമ്പൽ. അടുത്തത് താന്തിയ തോപ്പിയെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയത് എന്ന്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് ഏപ്രിൽ പതിനെട്ടിന്. മധ്യപ്രദേശിലെ ശിവപുരിയിൽ വെച്ചാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് ഏപ്രിൽ പതിനെട്ടിന് താന്തിയ തോപ്പിയെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയത്. അടുത്തത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആര്? കാനിങ് പ്രഭു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറലാണ് കാനിങ് പ്രഭു. അടുത്തത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവം ആരംഭിക്കുമ്പോൾ ബ്രിട്ടീഷ് സൈനിക തലവൻ ആര്? ജോർജ് ആൻസൺ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവം ആരംഭിക്കുമ്പോൾ ബ്രിട്ടീഷ് സൈനിക തലവൻ എന്നറിയപ്പെടുന്നത് ജോർജ് ആൻസൺ ആണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് ഇരുപത്തി ഏഴിന് അദ്ദേഹം അന്തരിക്കുകയും ചെയ്തു. അടുത്തത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് രാജ്ഞി ആര്? വിക്ടോറിയ രാജ്ഞി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് രാജ്ഞി ആര് ചോദിച്ചാൽ വിക്ടോറിയ രാജ്ഞിയാണ്. അടുത്തത് ബഹദൂർ ഷാ രണ്ടാമനെ പിടികൂടി നാട് കടത്തിയ സ്ഥലം ഏത്? റംഗൂണിലേക്ക്. മ്യാൻമറിലെ റംഗൂണിലേക്കാണ് ബഹദൂർ ഷാ രണ്ടാമനെ പിടികൂടി നാട് കടത്തിയത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ അദ്ദേഹം അവിടെ വെച്ച് മരിക്കുകയും ചെയ്തു. അടുത്തത് ബഹദൂർ ഷാ രണ്ടാമൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് എവിടെ? റംഗൂൺ. ബഹദൂർ ഷാ രണ്ടാമൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് റംഗൂണിലാണ്. അടുത്തത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ട നാട്ടുരാജ്യം ഏത്? അവധ് അല്ലെങ്കിൽ ഓദ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ട രാജ്യമാണ് അവധ് അല്ലെങ്കിൽ ഓദ് എന്നറിയപ്പെടുന്നു. ബംഗാൾ സൈന്യത്തിൻ്റെ നഴ്സറി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സ്ഥലം ഏതാണെന്ന് ചോദിച്ചാലും അവധാണ്. ബംഗാൾ സൈന്യത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെടുന്ന സ്ഥലമാണ് അവധ് അല്ലെങ്കിൽ ഓദ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ട നാട്ടുരാജ്യം കൂടിയാണ് ഈ അവധ്. അടുത്തത് ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ആര്? ഡൽഹൗസി പ്രഭു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലാണ് ഡൽഹൗസി പ്രഭുവാണ് ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത്. അടുത്തത് ദത്തവകാശ നിരോധന നിയമപ്രകാരം ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് കൂട്ടിച്ചേർത്ത ആദ്യ നാട്ടുരാജ്യമേത്?
സത്താറ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ തന്നെയാണ്. ദത്തവകാശ നിരോധന നിയമപ്രകാരം ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് കൂട്ടിച്ചേർത്ത ആദ്യ നാട്ടുരാജ്യമാണ് സത്താറ. അടുത്തത്, ദത്തവകാശ നിരോധന നിയമം പിൻവലിച്ച വൈസ്രോയി ആര്? കാനിങ് പ്രഭു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ ദത്തവകാശ നിരോധന നിയമം പിൻവലിച്ച വൈസ്രോയിയാണ് കാനിങ് പ്രഭു. ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ആരാണെന്ന് ചോദിച്ചാൽ ഡൽഹൗസി പ്രഭുവാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടില് ദത്തവകാശ നിരോധന നിയമം പിൻവലിച്ച വൈസ്രോയി കാനിങ് പ്രഭുവാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതില്. ദത്തവകാശ നിരോധന നിയമപ്രകാരം ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് കൂട്ടിച്ചേർത്ത ആദ്യ നാട്ടുരാജ്യമാണ് സത്താറ. അടുത്തത്, കാൺപൂരിൽ നടന്ന ഉപരോധത്തിനും കൂട്ടക്കൊലയ്ക്കും നേതൃത്വം കൊടുത്ത വ്യക്തി ആര്? നാനാ സാഹിബ്. കാൺപൂരിൽ നടന്ന ഉപരോധത്തിനും കൂട്ടക്കൊലയ്ക്കും, അതായത് ബീബിഗാർ കൂട്ടക്കൊലയ്ക്കും നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് നാനാ സാഹിബ്. അടുത്തത്, മൂന്നാം നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് ആര്? നാനാ സാഹിബ്. മൂന്നാം നെപ്പോളിയൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് നാനാ സാഹിബ്. അടുത്തത്, വിപ്ലവം പരാജയപ്പെട്ടതോടെ നേപ്പാളിലേക്ക് പലായനം ചെയ്ത വിപ്ലവകാരി ആര്? നാനാ സാഹിബ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവം പരാജയപ്പെട്ടതിനെ തുടർന്ന് നേപ്പാളിലേക്ക് പലായനം ചെയ്ത വിപ്ലവകാരിയാണ് നാനാ സാഹിബ്. അടുത്തത്, ബ്രിട്ടീഷുകാർ ഡൽഹി കൈവശപ്പെടുത്തിയതിനു ശേഷം സാധാരണക്കാരായ ജനങ്ങളെ കൊല ചെയ്തതിന് സാക്ഷിയായ പ്രശസ്തനായ ഉറുദു കവി ആര്? മിർസ ഗാലിബ്. ബ്രിട്ടീഷുകാർ ഡൽഹി കൈവശപ്പെടുത്തിയതിനു ശേഷം സാധാരണക്കാരായ ജനങ്ങളെ കൊല ചെയ്തതിന് സാക്ഷിയായ പ്രശസ്തനായ ഉറുദു കവിയാണ് മിർസ ഗാലിബ്. അടുത്തത്, ആയിരത്തി എണ്ണൂറ്റി ആറിലെ വെല്ലൂർ കലാപത്തെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ റിഹേഴ്സൽ എന്ന് വിശേഷിപ്പിച്ചത് ആര്? വി ഡി സവർക്കർ. ആയിരത്തി എണ്ണൂറ്റി ആറിലെ വെല്ലൂർ കലാപത്തെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ റിഹേഴ്സൽ എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ് വി ഡി സവാർക്കർ. അടുത്തത്, ഫ്യൂഡൽ ഇന്ത്യയുടെ അവസാനത്തെ ചിറകടി എന്ന് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തെ വിശേഷിപ്പിച്ചതാര്? ജവഹർലാൽ നെഹ്റു. ഫ്യൂഡൽ ഇന്ത്യയുടെ അവസാനത്തെ ചിറകടി എന്ന് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തെ വിശേഷിപ്പിച്ച വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. അടുത്തത്, പരിഷ്കൃതരും അപരിഷ്കൃതരും തമ്മിലുള്ള സംഘർഷം എന്ന് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തെ വിശേഷിപ്പിച്ചതാര്? T H Holmes. പരിഷ്കൃതരും അപരിഷ്കൃതരും തമ്മിലുള്ള സംഘർഷം എന്ന് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തെ വിശേഷിപ്പിച്ചത് ടി എച്ച് ഹോംസ് ആണ്. അടുത്തത്, ദത്തവകാശ നിരോധന നിയമപ്രകാരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത നാട്ടുരാജ്യമേത്? ഝാൻസി. ദത്തവകാശ നിരോധന നിയമപ്രകാരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത രാജ്യമാണ് അല്ലെങ്കിൽ നാട്ടുരാജ്യമാണ് ഝാൻസി. അടുത്തത്, ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനായ ബിന്ദു എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചതാര്? ജവഹർലാൽ നെഹ്റു. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനായ ബിന്ദു എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ച വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. അടുത്തത്, കലാപകാരികൾക്കിടയിലെ ഒരേയൊരു പുരുഷൻ എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചതാര്?
Hugh Rose. കലാപകാരികൾക്കിടയിലെ ഒരേ ഒരു പുരുഷൻ എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ച വ്യക്തിയാണ് ബ്രിട്ടീഷ് മേധാവിയായ ഹ്യൂഗ് റോസ്. വിപ്ലവകാരികളുടെ സമന്വിത ധീര നേതാവ് എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ച വ്യക്തിയും പട്ടാളി മേധാവിയായ ഹ്യൂഗ് റോസ് തന്നെയാണ്. വിപ്ലവകാരികളുടെ സമന്വിത ധീര നേതാവ് എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ച വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ ഹ്യൂഗ് റോസ് ആണ്. കലാപകാരികൾക്കിടയിലെ ഒരേ ഒരു പുരുഷൻ എന്നും ഹ്യൂഗ് റോസ് വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് പി എസ് സിയിൽ ആവർത്തിക്കുന്ന ചോദ്യങ്ങളാണ് നോക്കിയത്. നാൽപ്പത് ചോദ്യങ്ങളാണ് നോക്കിയത്. നിങ്ങൾക്കത് പ്രയോജനപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലെ ആളെന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിനെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇതിൻ്റെ ബാക്കി പാർട്ടുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.